അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, നമുക്ക് ലഭ്യമായിട്ടുള്ള ചോദ്യം നോമ്പിൻ്റെ സുന്നത്തുകൾ ഏതെല്ലാമാണ് എന്നുള്ളതാണ്. ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയികളായി അനുഗ്രഹിക്കട്ടെ, ആമീൻ. നോമ്പുകാർക്ക് വളരെ പ്രാധാന്യത്തോടുകൂടെ പാലിക്കേണ്ടതായിട്ടുള്ള സുന്നത്തുകൾ ഇസ്ലാമിക പണ്ഡിതന്മാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളുടെ, മൊഴികളുടെ, തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അത്താഴം കഴിക്കുക എന്നുള്ളതാണ്. അത്താഴത്തിന് സുഹൂർ എന്നാണ് പറയുക, അറബി ഭാഷയിൽ പറയുക. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക. റവാഹുൽ ബുഖാരി വ മുസ്ലിം. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചിട്ടുള്ള ഈ വചനം പറയുന്നത് അനസ് റളിയല്ലാഹു അൻഹു നിവേദനം, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ അത്താഴം കഴിക്കുവിൻ, തീർച്ചയായും അത്താഴം കഴിക്കുന്നതിൽ അനുഗ്രഹമുണ്ട്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുകയാണ്. അൻ അംർ ബിൻ അൽ ആസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫസ്ലു മാ ബൈന സിയാമിനാ വസിയാമി അഹ്ലിൽ കിതാബ് അക്ലത്തു സുഹൂർ. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, നമുക്കും നമ്മുടെ നോമ്പിൻ്റെയും വേദം നൽകപ്പെട്ട ആളുകളുടെ നോമ്പിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം അഖ്ലത്തു സുഹൂർ, അത്താഴം കഴിക്കുക എന്നുള്ളതാണ്. അതായത് പ്രിയമുള്ളവരെ, അത്താഴത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നർത്ഥം. അത്താഴം മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഉപേക്ഷിക്കാറുണ്ടായിരുന്നില്ല. അത് ഒരല്പം വെള്ളം കുടിച്ചിട്ടെങ്കിലും അത് നമ്മൾ ചെയ്യണം എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ഹദീസിൽ കാണാം, അൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സുഹൂറു അക്ലുഹു ബറക ഫലാ തദഊഹു വലൗ അൻ യജ്റ അഹദുക്കും ജുർഅതൻ മിമ്മാ.
അത്താഴം നിങ്ങൾ കഴിക്കുക, അത് ബർക്കത്താണ്, അനുഗ്രഹമാണ്. ഫലാ തദഊഹു, നിങ്ങളത് ഉപേക്ഷിക്കരുത്. വലൗ അൻ യജ്റ അഹദുക്കും ജുർഅതൻ മിമ്മാ, ഒരിറക്ക് വെള്ളം കുടിച്ചിട്ടെങ്കിലും നിങ്ങളത് ഉപേക്ഷിക്കരുത്. ഇമാം അഹ്മദ് നിവേദനം ചെയ്തിട്ടുള്ള ഒരു വചനമാണ് പ്രിയമുള്ളവരെ. അതോടൊപ്പം തന്നെ അത്താഴ സമയത്ത് കാരക്ക ഭക്ഷിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് മറ്റൊരു നബിവചനത്തിൽ വന്നിട്ടുണ്ട്. ഈ അത്താഴം കഴിക്കുക എന്നുള്ളത് വൈകിപ്പിക്കുന്നത് സുന്നത്തുകളിൽപ്പെട്ട ഒന്നാണ്. തഅഖീറു സുഹൂർ, അത്താഴം വൈകിക്കൊണ്ട് നമ്മൾ കഴിക്കുക, അത് സുന്നത്താണ്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്താഴം എന്ന് പറയുന്നത് സുബഹി ബാങ്കിൻ്റെയും അത്താഴത്തിൻ്റെയും ഇടയിൽ പരിശുദ്ധ ഖുർആനിലെ ഒരു ഇടത്തരം വലിപ്പമുള്ള അൻപത് ആയത്തുകൾ ഓതുന്ന സമയം മാത്രമായിരുന്നു എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ നേരത്തെ അത്താഴം കഴിച്ച് ഉറങ്ങാറുണ്ട്. അത് ശരിയല്ല. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ഈ വിഷയത്തിൽ ഇങ്ങനെയാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന വചനം, അൻ സയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുമാ ഖാൽ തസഹർനാ മഅൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ثم قام إلى الصلاة قلت كم بين الأذان والسحور قال قدر خمسين آية റവാഹുൽ ബുഖാരി വമുസ്ലിം. അതായത് പ്രിയമുള്ളവരെ, സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുമാ അവർ നിവേദനം ചെയ്യുന്നു, തസഹർനാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അത്താഴം കഴിച്ചു. സുമ്മ ഖാമ ഇല സ്വലാ, പിന്നീട് ഞങ്ങൾ നമസ്കാരത്തിന് എണീറ്റു. ഖുൽതു കം ബൈനൽ അദാനി വസ്സുഹൂർ, ഞാൻ ചോദിച്ചു ബാങ്കിന്റെയും അത്താഴത്തിന്റെയും ഇടയിൽ എത്ര ഗ്യാപ്പുണ്ട്, എത്ര സമയമുണ്ട് എന്നുള്ളത്. ഖാൽ, അപ്പോൾ പറഞ്ഞു, ഖദ്റു ഖംസീന ആയ, അൻപത് ആയത്തുകൾ ഓതുന്നത്ര സമയം എന്നുള്ളത്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായിട്ടുള്ള ഹാഫിള് ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ, ഫത്ഹുൽ ബാരി എന്ന് പറഞ്ഞാൽ സഹീഹുൽ ബുഖാരിയുടെ വിശദീകരണ ഗ്രന്ഥമാണ്, അതിൽ അതിൽ രേഖപ്പെടുത്തുന്നു, ഖദ്റു ഖംസീന ആയ ഐ മുതവസ്സിതത്തുൻ ലാ ത്വീലത്തുൻ വലാ ഖസീറത്തുൻ വലാ സ്വരീഅത്തുൻ വലാ ബതീഅത്തുൻ. ഐ മുതവസ്സിത, ഈ അൻപത് ആയത്തുകൾ എന്ന് പറഞ്ഞാൽ മധ്യമ നിലവാരമുള്ള എന്ന് പറഞ്ഞാൽ വലിയ വലിപ്പമുള്ള അമ്പത് ആയത്തുകളല്ല, എന്നാൽ നന്നേ ചെറിയ ആയത്തുകളുമല്ല, ഇടത്തരം മധ്യമ വലിപ്പമുള്ള ആയത്തുകൾ. ലാ ത്വീലത്തുൻ വലാ ഖസീറ, ദീർഘമുള്ളതല്ല, വളരെ ചുരുങ്ങിയതുമല്ല. ഈ ആയത്തുകൾ എങ്ങനെയാ ഓതേണ്ടത്? വലാ സരീഅ, ധൃതി പിടിച്ചോതാൻ വേണ്ടി പാടുള്ളതല്ല. വലാ ബത്വീഅ, വളരെ പതുക്കെ സ്പീഡ് വളരെ കുറച്ചുകൊണ്ടും ഓത ഓതുകയല്ല, മറിച്ച് ഇടത്തരം ഇടത്തരം വലിപ്പമുള്ള അതോടൊപ്പം തന്നെ സ്പീഡും പാകത്തിന് ആയിക്കൊണ്ട് ഓതുന്ന ഒരു അമ്പത് ആയത്തുകൾ ഓതാനുള്ള സമയം, അതാണ് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് പ്രിയമുള്ളവരെ, നോമ്പുകാരൻ പാലിക്കേണ്ടുന്ന അതിപ്രധാനമായിട്ടുള്ള ഒരു സുന്നത്ത് കറക്റ്റ് സമയത്ത് നോമ്പ് തുറക്കുക എന്നുള്ളതാണ്. നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുക എന്നുള്ളതാണ്. ആ പ്രയോഗം തന്നെയാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അൻ സഹ്ൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ യസാലുൻ നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്തർ. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതാ. ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തിയ ലാ യസാലുൻ നാസ്, ജനങ്ങളായിക്കൊണ്ടേയിരിക്കും, ബിഖൈർ, നന്മയിലായിക്കൊണ്ടേയിരിക്കും, മാ അജ്ജലുൽ ഫിത്തർ, നോമ്പ് തുറക്ക് ധൃതി കൂട്ടുന്നിടത്തോളം എന്ന് പറഞ്ഞാൽ സമയം ആയി എന്നുറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ വൈകിപ്പിക്കുക എന്നുള്ളത് അത് തെറ്റായ ഒരു കാര്യമാണ്. അത് അനുഷ്ഠാന തീവ്രതയാണ്. സമയം ആയിക്കഴിഞ്ഞാൽ, സൂര്യൻ അസ്തമിച്ചു എന്നുറപ്പായി കഴിഞ്ഞാൽ, അസ്തമിക്കുന്ന സമയം ആയിട്ടുണ്ടെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ നോമ്പ് മുറിക്കുക. കാരണം നോമ്പ് തുറ വൈകിപ്പിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളിൽപ്പെട്ടതല്ല, അവിടുത്തെ സുന്നത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ പാലിക്കേണ്ടുന്ന മറ്റൊരു സുന്നത്ത് ഈത്തപ്പഴം. പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ള കാരക്ക കൊണ്ട് നോമ്പ് തുറക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഹദീസിൽ കാണുന്നത് ഈത്തപ്പഴം, അതില്ല എങ്കിൽ കാരക്ക, അതില്ല എങ്കിൽ അല്പം ശുദ്ധമായ പച്ചവെള്ളം. ഇതാണ് ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഫ്തിറു അലാ റുതബാത്തിൻ ഖബല അൻ യുസല്ലി ഫഇൻ ലം തകുൻ റുതബാത്തിൻ ഫഅലാ തംറാത്തിൻ ഫഇൻ ലം തകുൻ ഹസാ ഹസബാത്തിൻ മിനൽ മാ. റവാഹു അബൂ ദാവൂദ് വത്തിർമിദി വഅഹ്മദ്. ഇമാം അബൂദാവൂദ്, ഇമാം തുർമുദി, ഇമാം അഹ്മദ് ഉദ്ധരിച്ചിട്ടുള്ള വചനങ്ങളാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈത്തപ്പഴം കൊണ്ടാണ് നോമ്പ് തുറക്കാറുണ്ടായിരുന്നത്. നോമ്പ് തുറക്കുന്നത് എപ്പോഴാ? ഖബല അൻ യുസല്ലി, മഗ്രിബായി എന്നുറപ്പിച്ചാൽ, സൂര്യൻ അസ്തമിച്ചു എന്നുറപ്പിച്ചു കഴിഞ്ഞാൽ നോമ്പ് തുറക്കുക, എന്നിട്ടാണ് നമസ്കാരം. നമസ്കാരത്തിന് മുമ്പ് ഇഫ്താർ, അതാണ്. അതെന്തുകൊണ്ട്? റുതബാത്ത്, ഈത്തപ്പഴങ്ങൾ കൊണ്ട്. ഫഇല്ലം തകുൻ റുതബാത്ത്, ഈത്തപ്പഴം ഇല്ല എങ്കിലോ ഫഅലാ തംറാത്ത്, അപ്പോൾ കാരക്കകൾ കൊണ്ട്.
ഫഇല്ലം തകുൻ ഹസ ഹസബാത്തിൻ മിനൽ മാ, അതുമില്ലെങ്കിലോ ഒരൽപ്പം വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. ഇതാണ് നോമ്പുകാരൻ പാലിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു സുന്നത്ത്. മറ്റൊന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു നോമ്പുകാരന് ഇതൊന്നും ലഭ്യമായില്ല, നോമ്പ് തുറക്കാൻ വെള്ളം പോലും ലഭ്യമായില്ല എന്ന് വിചാരിക്കുക. എന്നാൽ അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? മനസ്സുകൊണ്ട് ആ സമയത്ത് നോമ്പ് തുറക്കണം എന്നുള്ളതാണ്. അത് വളരെ പ്രധാനമാണ്. കാരണം നോമ്പ് തുറ സമയമായാൽ വൈകിപ്പിക്കുക എന്നുള്ളത് ഇസ്ലാമിക സുന്നത്തിന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ടാണത്. അതോടൊപ്പം നമ്മൾ പാലിക്കേണ്ടുന്ന മറ്റൊരു സുന്നത്ത് നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഹബീബായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് തുറ സമയത്ത് ദുആ ചെയ്തിരുന്നതായിട്ട് സ്വീകാര്യയോഗ്യമായിട്ടുള്ള ഒരു ഹദീസിൽ വന്നത് ഇപ്രകാരമാണ്. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാൽ കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അഫ്തറ ഖാൽ ദഹബ അൽ-ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. റവാഹു അബൂദാവൂദ്. ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഒരു വചനമാണ്. ഇതിൽ പറയുന്നത് അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് തുറക്കുമ്പോൾ ദഹബ അൽ-ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ദാഹം ശമിച്ചു, നാഡി നരമ്പുകളൊക്കെ നനഞ്ഞു, അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ പ്രതിഫലം ഉറച്ചു. ഇതാണ് അതിൻ്റെ അർത്ഥം. ഇതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, നോമ്പുകാരുടെ പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനത്തിൽ കാണാൻ വേണ്ടി കഴിയും, മൂന്ന് വിഭാഗം ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു തആല തള്ളിക്കളയുകയില്ല എന്നുള്ള. അതിലൊന്ന് ദഅവത്തു സ്വായിം, നോമ്പുകാരൻ്റെ പ്രാർത്ഥന എന്നുള്ളതാണ്. ആ നോമ്പുകാരൻ്റെ പ്രാർത്ഥന അത് ഒരു പ്രത്യേകമായിട്ടുള്ള സവിശേഷമായ സാഹചര്യമാണ്. അത് ഉപയോഗപ്പെടുത്താനും കൂടെ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.